ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ഓഫറായിട്ടാണ്. Hydrangea പ്ലാന്റിൻ്റെ കോമ്പോയിലൂടെ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. Hydrangea പ്ലാന്റിൻ്റെ 5 പ്ലാന്റ് എടുത്താൽ നമ്മൾ ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. വീഡിയോൻ്റെ അവസാനം ഞാൻ കുറേ പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. Hydrangea പ്ലാന്റിൻ്റെ 5 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 245 രൂപയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് Hydrangea പ്ലാന്റ്. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് ആണ് വരുന്നത്. ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റും കൂടി വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതും കാണിക്കുന്നുണ്ട്. ക്രിസ്മസ് കാറ്റസിൻ്റെയും ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെയും അതുപോലെ തന്നെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ പ്ലാന്റുകളാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പെപ്രോമി വെറൈറ്റിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നതാണ്. ഹൈഡ്രാഞ്ചിൻ്റെ 5 പ്ലാന്റിൻ്റെ കോംബോ കൂടെ ലഭിക്കുന്ന ഫ്രീ പ്ലാന്റുകളാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത് മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ മണലുമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് എല്ലുപൊടി യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. വളർന്ന് കിട്ടുന്നൊരു അത്യാവശ്യം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക.